ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്തായാലും ഡോക്ടർ റോയ് ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഡോക്ടർ റോയിയെ കൊണ്ടുവരാൻ അനുവദിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
ആ യെസ്.
ഡോക്ടർ റോയ്,
എന്റെ ദൈവമേ, ഡോക്ടറെ കേറി വാങ്ങിക്കോട്ട്, അവിടെ നിൽക്കണോ?
നമസ്കാരം. നമസ്കാരം സർ.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
ആ കാട്ടുരനെ കോടതിയിൽ വിശ്രമിക്കാൻ വന്നതാണോ?
ഓ
ആ എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ആവാം.
Sorry your honour. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ മനോരോഗ വിദഗ്ധൻ ഡോക്ടർ റോയ് കുര്യൻ ഇന്ന് കോടതിയുടെ മുന്നിലുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള സകല രേഖകളും എന്റെ കൈവശമുണ്ട്.
മിസ്റ്റർ റോയ്, മുമ്പ് ഏതോ ഒരു കേസിൽ മെഡിക്കൽ ഒപ്പീനിയൻ കൊടുക്കാൻ വേണ്ടി എൻ്റെ ബെഞ്ചിൽ വന്നിട്ടില്ലേ?
ഉവ്വ് സർ.
ആ,
Your honour, എനിക്ക് ഡോക്ടർ റോയിയെ വിസ്തരിക്കാമല്ലോ അല്ലേ?
Yes, proceed.
Doctor, താങ്കളുടെ പേഷ്യൻസിന് ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് കൊടുക്കാറുണ്ടോ?
ഉവ്വ്, ഹെൽത്ത് റിലേറ്റഡ് സർട്ടിഫിക്കറ്റുകൾ കൊടുക്കാറുണ്ട് സർ.
താങ്കളുടെ കീഴിൽ അല്ലെങ്കിൽ താങ്കൾ ചികിത്സിക്കുന്ന രോഗികളെ താങ്കൾ ഓർമ്മയിൽ സൂക്ഷിക്കാറുണ്ടോ?
ഒരിക്കൽ എൻ്റെ മുമ്പിൽ വരുന്നവരെ ഞാനൊരിക്കലും മറക്കാറില്ല സർ.
ഈ നിൽക്കുന്ന ചന്ദ്രമതി എന്ന സ്ത്രീ താങ്കളുടെ പേഷ്യൻ്റ് ആണോ?
അല്ല, ഇവരെൻ്റെ പേഷ്യൻ്റ് അല്ല സർ.
തീർച്ചയാണോ?
അതെ,
ഇവരെ ഡോക്ടർ അറിയേയില്ല?
അറിയാം സർ. രാഷ്ട്രീയ നേതാവ് ബലരാമൻ സാറിൻ്റെ വൈഫ്. ഇവരുടെ മകൾ മരണപ്പെട്ട സമയത്ത് ബലരാമൻ സാറും ഭാര്യയും എന്നെ വന്ന് കണ്ടിരുന്നു.
ഓ,
ആ സമയത്ത് ഇവർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ മാനസിക പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല സാർ. അതുകൊണ്ട് തന്നെ പിന്നീട് അവർ വന്നിട്ടുമില്ല.
Your honour, ഇദ്ദേഹം നൽകിയെന്ന് പറയുന്ന സർട്ടിഫിക്കറ്റിന്റെ നിജസ്ഥിതി പരിശോധിക്കാൻ എന്നെ അനുവദിക്കണം.
യെസ്.
ഡോക്ടർ, ഇത് താങ്കൾ നൽകിയ സർട്ടിഫിക്കറ്റാണോ?
അല്ല സാർ, ഈ സർട്ടിഫിക്കറ്റ് ഞാൻ കൊടുത്തതല്ല. ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഇവരുടെ പേരിൽ കൊടുക്കേണ്ട ആവശ്യവും എനിക്കില്ല. എൻ്റെ ഓഫീസിൽ നിന്നുമല്ല.
സാർ, ഇതിൽ എൻ്റെ പേര് ദുരുപയോഗം ചെയ്തിരിക്കുകയാണ്. ഇതിലെനിക്ക് പരാതിയുണ്ട് സാർ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് യുക്തമായ ശിക്ഷ കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് താഴ്മയായി അപേക്ഷിക്കുകയാണ് സാർ. ഞാൻ മെഡിക്കൽ ബോർഡിലും പ്രത്യേക അപേക്ഷ കൊടുക്കുന്നുണ്ട് sir.
That's all your honour.
Thampi വക്കീൽ സമർപ്പിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഡോക്ടർ റോയി കൊടുത്തത് തന്നെയല്ലേ? തമ്പിക്ക് എന്താണ് കോടതിയെ ബോധിപ്പിക്കാനുള്ളത്?
Your honour, എന്നെ ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. റോയി എന്ന പേരിൽ ഒരാൾ എന്നെ ചീറ്റ് ചെയ്തതാണ്.
സാർ.
ബഹുമാനപ്പെട്ട കോടതി, ഈ കേസിന്റെ ആരംഭത്തിൽ തന്നെ ഞാൻ പറഞ്ഞു സത്യമേ ജയിക്കൂന്ന്. അവസാനം സത്യം ജയിച്ചു. കള്ളവും ചതിയും മുഖമുദ്രയാക്കി നടക്കുന്നവർ ഒരു വശത്തും നീതിമാനായ മനുഷ്യൻ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തും മറുവശത്തു നിന്നും നടത്തിയ പോരാട്ടമാണിത്. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് ആയുധങ്ങളും അണികളും ഇല്ലായിരുന്നു. പക്ഷെ തോക്കിനേക്കാളും ബോംബിനേക്കാളും ശക്തിയുള്ള ഒരായുധം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു, സത്യം. ആ സത്യത്തിന്റെ പ്രഹരത്തിൽ തിന്മകളുടെ വിതരണക്കാർ ഓടി ഒളിച്ചു. എന്റെ സുഹൃത്ത് തമ്പി സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ പരിഹസിച്ച് ചോദിച്ചു, ശ്രീബുദ്ധന്റെ ബാല്യത്തിലെ പേരല്ലേ സിദ്ധാർത്ഥൻ എന്ന്.
അതെ, പേരിനോട് നീതി ചെയ്തിരിക്കുന്ന എന്റെ കക്ഷി കൂടിയാണ് സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത്. നന്മയ്ക്കും സത്യത്തിനും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഉറച്ച നിലപാട് കണ്ട് ആർക്കെങ്കിലും ബോധോദയം ഉണ്ടായാൽ അത് നന്നായിരുന്നു. That's all your honour.
ഈ കേസിന്റെ വിധി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ശേഷം പറയുന്നതാണ്.
എന്താ സി പി, എന്താ ഞാനീ കേക്കുന്നേ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മാഡം. കേസാകെ തലതിരിയുന്ന ലക്ഷണമാ
തല തിരിഞ്ഞത് കേസല്ല, എന്റെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെയൊക്കെയാ.
മാഡം. ആ കാട്ടൂരാന്റെ ബുദ്ധി നമ്മൾ മനസ്സിൽ കണ്ടതിനപ്പുറമായിരുന്നു.
ഹേയ് വേണ്ട, ന്യായീകരണങ്ങളൊന്നും കേക്കണ്ട. എന്റെ സ്വപ്നങ്ങളൊക്കെ തീർന്നു, അത് പറഞ്ഞാ മതി. പ്രഭാവതിയുടെ കണ്ണുനീര് കാണാനാ ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ. അത് നടന്നില്ല.
നിരാശപ്പെടാതെ മാഡം, വിധി വരട്ടെ.
ഇനി എന്ത് വിധി? സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നറിഞ്ഞില്ലേ? ചന്ദ്രമതിയുടെ മൊഴികൾക്ക് വിശ്വസ്തതയും വന്നില്ലേ? വിധി പ്രസ്താവിക്കുക എന്നുള്ളത് ചടങ്ങ് മാത്ര. എന്താ വിധിന്ന് മനസ്സിലാക്കാൻ ആർക്കും പറ്റൂ. ഒരു മോഹൻ തമ്മി വന്നപ്പോ കരുതി ലോകം തിരിച്ചു വെക്കുന്നു.
മാഡം, എന്തായാലും വിധി വരുന്നതുവരെ കാത്തിരിക്കൂ. പ്രതീക്ഷ വിട്ടുകളയണ്ട, നമുക്ക് നോക്കാം.
ഇനി ഈ അവസാന നിമിഷം എന്തെങ്കിലും നടക്കൂ? അത് പറ. എത്ര രൂപ വേണമെങ്കിലും ചെലവാക്കാം.
എന്ന് വെച്ചാ വിധിയെ സ്വാധീനിക്കാൻ വേണ്ടിയാണോ?
ആ അതെ.
അയ്യോ, അത് അത് നടക്കില്ല മാഡം.
അപ്പോ പ്രഭാവതിയുടെ മുമ്പില് വീണ്ടും ഞാൻ തോക്കുവല്ലേ?
കുറ്റാരോപിതനായ സിദ്ധാർത്ഥിനെതിരെ ഒരു തെളിവ് പോലും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല. ഒന്നാം സാക്ഷിയായ ചന്ദ്രമതി കോടതിയെ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ മുൻനിർത്തി ബലരാമൻ വധക്കേസിൽ സിദ്ധാർത്ഥൻ കുറ്റക്കാരനല്ലെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. തെളിവുകളുടെയും സാക്ഷികളുടെയും അടിസ്ഥാനത്തിൽ ബലരാമന്റെ മരണം ആത്മഹത്യയായിരുന്നുവെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു.
അമ്മേ.
നടപടികൾ പൂർത്തിയാക്കി സിദ്ധാർത്ഥനെ മോചിപ്പിക്കാൻ കോടതി ഉത്തരവിടുന്നു. സിദ്ധാർത്ഥനും ബലരാമനും കൂടിച്ചേർന്നുണ്ടാക്കിയ കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് സിദ്ധാർത്ഥനെ ഒഴിവാക്കിയത് ന്യായീകരിക്കാനാവുന്നില്ല. കമ്പനിയുടെ മൊത്തം ആസ്തി കണക്കാക്കി അതിലൊരു പങ്ക് സിദ്ധാർത്ഥന് കൊടുക്കേണ്ടതാണ്. ബാങ്ക് ജപ്തി ചെയ്ത സിദ്ധാർത്ഥ ചന്ദ്രത്തിന്റെ വീട് ബാങ്കുമായി സംസാരിച്ച് തിരികെ കിട്ടാനുള്ള മാർഗം ഉണ്ടാക്കണമെന്ന് കോടതി വിധിക്കുന്നു.
ഡോക്ടർ റോയിയുടെ പരാതിയിൽ അഡ്വക്കേറ്റ് മോഹൻ തമ്പിക്കും ത്യാഗരാജനെതിരെയുള്ള നടപടികൾ കോടതി പ്രത്യേക ഉത്തരവായി പിന്നീട് അറിയിക്കും. സിദ്ധാർത്ഥ ചന്ദ്രോത്തിനെ കോടതി നിരുപാധികം വിട്ടയക്കാൻ ഉത്തരവിടുന്നു.
രാധികേ, ഞാനൊന്ന് ടൗൺ വരെ പോയിട്ട് വരാം.
ഉം.
ഇന്നെന്തായാലും രാത്രി ഡ്യൂട്ടിക്ക് കയറണ്ട, രാവിലെ പോയാൽ മതിയല്ലോ.
പിന്നെ എവിടെ പോവാ മാധവേട്ടാ?
കോടതിയിലെ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, അവിടെ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരാം. വേഗം വരാം.
അച്ഛാ അച്ഛാ, ദേവിയേച്ചി വിളിച്ചിരുന്നു.
എന്താ മോളെ?
സിദ്ധാർത്ഥൻ സാറിനെ വെറുതെ വിട്ടുവെന്ന്.
ഹാ
മോളെ,
ഈശ്വര,
അതെ അച്ഛാ, കമ്പനി വക സ്വത്തുക്കളൊക്കെ ചന്ദ്രോത്തിന് തിരിച്ചു കിട്ടും. വീട് ജപ്തിയൊക്കെ റദ്ദാക്കുന്നാ പറഞ്ഞേ.
ഈശ്വര,
നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടും.
ഞാൻ പറഞ്ഞില്ലേ രാധികെ, നല്ല മനുഷ്യരെ ദൈവം കൈവിടില്ല.
സിദ്ധാർത്ഥൻ സാറിന്റെ നന്മ ദൈവം കണ്ടു.
കോടതി നടപടികളൊന്നും പൂർത്തിയായിട്ടില്ല. ഇപ്പൊ എല്ലാരും കോടതിയിലുണ്ട്.
ആ,
നമുക്കൂടെ അങ്ങോട്ട് പോയാലോ അച്ഛാ?
എന്തായാലും ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങായിരുന്നു. എന്തൊക്കെയായാലും അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരൊന്ന് സ്വസ്ഥാവട്ടെ. എന്താ എങ്ങനെയാന്നൊക്കെ അറിഞ്ഞിട്ട് നമുക്കൊരുമിച്ച് പോവാം.
ഒട്ടും സാധ്യതയില്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കേസ് ജയിച്ചല്ലോ. ഈശ്വര അനുഗ്രഹം എന്ന് പറഞ്ഞാ മതി.
ആ കാട്ടൂരാൻ ആള് നിസാരക്കാരനല്ലമ്മേ. മാനസിക രോഗത്തിന് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊണ്ടുവന്ന ആ ത്യാഗരാജന്റെ മുന്നില് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഡോക്ടറെ തന്നെ കാട്ടൂരാൻ കൊണ്ടു നിർത്തി.
ആ,
അങ്ങനെ ചന്ദ്രോത്തുകാരുടെ രക്ഷകർത്താവ് തിരിച്ചു വന്നു.
ദേവിക്ക് ഇനിയെങ്കിലും ഒരു ജീവിതം കിട്ടിയാ മതിയായിരുന്നു.
എല്ലാ വിഷമവും അവസാനിച്ചില്ലേ അമ്മേ? ഇനിയൊന്നും പേടിക്കണ്ട.
നാളെ അമ്പലത്തിൽ പോണം, ഒരു പുഷ്പാഞ്ജലി നടത്തണം.
ഈശ്വര.
Congrats sir.
ആ Thank you.
Congrats sir.
Katturan sir ജയിച്ചതിനേക്കാൾ സന്തോഷം ആ മോഹൻ തമ്പി തോറ്റേല. അയാൾ വലിയ കൊണാണ്ടാണെന്ന വിചാരം. ഏതായാലും അത് തീർന്നു കിട്ടി.
അയാളുടെ മൊട്ടത്തലയിൽ കൊടുത്തൊരു ഉഗ്രൻ അടിയായിരുന്നു വക്കീലിന്റെ ജയം.
എന്തോന്ന് ജയം, പൊട്ടക്കണ്ണിന്റെ മാവേലേർ പോലെ എങ്ങനെയോ അപ്പുറത്ത് എന്ന് വീണു.
ഉം, തേതേ കൂടുതൽ എളിമ കാണിക്കല്ലേ.
ഓ
എന്തായാലും ഒരു സംഭവം തന്നെയായിരുന്നു കാട്ടൂരാൻ വക്കീലിന്റെ ബുദ്ധി.
ആ അപ്പോ നിങ്ങളങ്ങോട്ട് ചെല്ല് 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 ശരി ചെല്ല്.
ആ ശരി, ഓക്കെ.
ആ
ഞാനൊന്ന് തൊഴുക മാത്രം ചെയ്യുന്നു. എന്റെ നന്ദി മുഴുവനും ഇതിലുണ്ട്.
മാഡം, എന്താ മാഡം ഇത്?
എന്റെ ഭർത്താവിനെ മാത്രമല്ല, എന്റെ കുടുംബത്തെ ആകെയാ കാട്ടൂരാൻ സാറ് രക്ഷിച്ചത്.
ആ
ദൈവമായിട്ട് കൊണ്ടുവന്നു എന്ന് പറയുമല്ലോ, അതുപോലെ ദൈവമായിട്ടാ വക്കീലിനെ ഞങ്ങളുടെ മുൻപിൽ എത്തിച്ചത്.
ആ
അല്ല, ദൈവം മുന്നിൽ എത്തിച്ചതല്ല, ദൈവമായിട്ട് മുന്നിലെത്തി, അങ്ങനെ വേണം പറയാൻ.
ഓ എന്റെ ദൈവമേ, ഇങ്ങനെയൊന്നും പറയില്ലേ എന്റെ മാഡം. ദൈവം കേട്ട പോലും സഹിക്കുകയല്ല. അതുകൊണ്ട് ഇനി എന്നെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയണ്ട.
കാട്ടൂരാൻ സാറിനെ കുറിച്ചല്ലാതെ ഞങ്ങൾക്ക് മറ്റൊന്നിനെ കുറിച്ചും പറയാനില്ല. ഒരു വക്കീൽ എങ്ങനെയായിരിക്കണമെന്നല്ല, ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണമെന്നാ വക്കീൽ പഠിപ്പിച്ച്.
വീട്ടിലടച്ചിരുന്ന എന്റെ മകനെയും മരുമകളെയും ജോലിക്ക് പോകാൻ പ്രേരിപ്പിച്ചു. എതിരാളികളെ ഭയക്കാതിരിക്കാൻ പഠിപ്പിച്ചു. ഏറ്റെടുത്ത ലക്ഷ്യത്തിനു വേണ്ടി ജീവൻ പോലും അവഗണിച്ച് മുന്നിൽ കയറുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നു. ഒരു വലിയ മനുഷ്യനാ വക്കീലെ നിങ്ങള്.
മാഡത്തിന്റെ സന്തോഷം എനിക്ക് മനസ്സിലാവും. കക്ഷി സന്തോഷിക്കുമ്പോഴാ വക്കീല് തൃപ്തനാകുന്നത്. ഞാൻ തൃപ്തനാണ്. ഇനി എന്നെക്കുറിച്ച് പറയില്ലേ മാഡം, പ്ലീസ്. എനിക്ക് അഹങ്കാരം വന്നു പോവും.
സ്വയം നിസ്സാരനായി കണ്ടുള്ള രീതികളാ വക്കീലിന്റെ മറ്റൊരു മഹത്വം. ഒന്നും അറിഞ്ഞുകൂടാത്തവരെല്ലാം എല്ലാം അറിയുന്നവരായി അഹങ്കരിക്കുമ്പോ മുഴുവൻ കാര്യങ്ങളും പച്ചവെള്ളം പോലെ അറിയാവുന്ന വക്കീൽ ഒരു മണ്ടനായി പ്രത്യക്ഷപ്പെടുന്നു.
ഓ മാഡം, എന്നെ കുത്തുവാള എടുപ്പിക്കരുത് മാഡം. ഇനി എന്നെ പുകഴ്ത്തിയാലുണ്ടല്ലോ സന്തോഷം കയറിയിട്ട് എന്റെ വീടും പറമ്പും ഞാൻ മാഡത്തിന് എഴുതി തരും.
<laughs>